333 Divine Miracle Malayalam tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടെന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. Archangel, please give me the right answer, please give me the right answer. Archangel Samuel, please give me the right answer. ആ പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഇവിടെ പേജ് ഓഫ് സ്വോർഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഇതൊരു ന്യൂട്രൽ കാർഡാണ്. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിക്ക് ശരിയായിട്ടുള്ള ഒരു ആക്ഷൻ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻ ആ വ്യക്തിക്കുണ്ട്. ചുറ്റുപാടുകൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്. കാരണം ഈ വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഹാനികരമാകുമോ എന്നുള്ള ഒരു ഭയമാണ് അതിന് പിന്നിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രണ്ടുപേരിൽ ഒരാൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതും നിങ്ങളായിരിക്കാം. ഈ വ്യക്തിക്ക് കുറച്ച് പ്രായം നിങ്ങളെക്കാൾ കുറവുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ മെച്യൂരിറ്റി കുറവുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ജോബിലൊക്കെ ജസ്റ്റ് കയറിയിട്ടുള്ളൊരു വ്യക്തിയാകാനുമുള്ള സാധ്യതയുണ്ട്. അതായത് സ്ഥിരമായിട്ടുള്ളൊരു ജോബ് ഉണ്ടാകണമെന്നില്ല, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ്. അല്ലെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു സപ്പോർട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അതും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ആ വ്യക്തി വിശ്വസ്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്തൊക്കെയോ സിറ്റുവേഷൻസ്, അത് നമുക്ക് വഴിയെ നോക്കാം, കൊണ്ട് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ആക്ഷൻ എടുക്കാനോ മുന്നോട്ട് പോവാനോ സാധിക്കുന്നില്ല. ഇനി ഇവിടെ നയൻ ഓഫ് കപ്സ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രണയബന്ധത്തിൽ നിന്ന് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഈ ഒരു സ്നേഹബന്ധത്തിൽ ആ വ്യക്തിക്ക് വേറൊന്നും മറിച്ച് പറയാനില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി വലിയ ഒരു തെറ്റൊന്നും പറയാനില്ല. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ സന്തോഷമുള്ളതായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണെ, അതെല്ലാം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. പക്ഷേ the world എന്നുള്ളൊരു കാർഡ് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ഡൗട്ട് ഈ പേഴ്സൺ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉറപ്പുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരാൻ സാധ്യതയില്ല എന്നുള്ളത്. പകുതിക്ക് വെച്ച് എൻഡായി പോകും എന്നുള്ള ഒരു ചിന്തയായിരിക്കാം ഒരുപക്ഷെ മുന്നോട്ട് വരാനായിട്ട് ഈ വ്യക്തിയെ പ്രേരിപ്പിക്കാത്തത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ആ ഒരു എനർജി ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ബാലൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ വിട്ടുകൊടുക്കാതെ, വേറെ ഒരു സിറ്റുവേഷൻസിലേക്കും പറഞ്ഞു വിടാതെ നിങ്ങളെ ആ വ്യക്തിയുടേതാക്കി മാറ്റുക. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരാനും ആ വ്യക്തിക്ക് പറ്റുകയില്ല. പക്ഷെ നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോവുക, അതാണ് വ്യക്തി വിചാരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങളോട് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും ശരി, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പൊക്കോളൂ, ഞാനൊരു തടസ്സമാവില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പറയുന്നില്ല, ശരിയായിട്ടുള്ള കാരണങ്ങൾ നിങ്ങളോട് പറയുന്നില്ല. ഒരുപക്ഷെ വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ ആ വ്യക്തി പെട്ടു നിൽക്കുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടേതായിട്ടുള്ള വിശ്വാസങ്ങളിൽ പെട്ടുപോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം, ആ വ്യക്തിയുടെ ഫാമിലിയിൽ പെട്ടുപോയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം, സൊസൈറ്റിയുടെ വിശ്വാസങ്ങളിൽ പെട്ടു നിൽക്കുന്നുണ്ടാവാം. അതുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അതായത് മനഃപൂർവ്വം ശ്രമിക്കാത്തതാണ് എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് സ്നേഹം തരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് പറ്റും. പക്ഷേ ആ വ്യക്തി ഒരുപാട് കാരണങ്ങൾ സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് അതിൻ്റെ വേറൊരു വശം എന്ന് പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്, അല്ലെങ്കിൽ സ്പിരിച്വൽ കണക്ഷനാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഫിസിക്കലായിട്ടുള്ള ഒരു കണക്ഷനോ ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആ വ്യക്തിയുടെ സ്നേഹം മാത്രമായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കേൾക്കുകയും നിങ്ങളോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന നല്ലൊരു സുഹൃത്ത് ബന്ധമായിരിക്കാം നിങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതുപോലും തരാനായിട്ട് ആ വ്യക്തിക്ക് ഭയമാണ്, പേടിയാണ്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകുന്നത്. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാക്കി മാറ്റി വെച്ചിരിക്കുകയാണ് നിങ്ങളെ. കാരണം നിങ്ങൾ വേറൊരാളോട് സംസാരിക്കുന്നതോ ഒന്നും ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റില്ല. എപ്പോഴും ആ വ്യക്തിയുടേതായിട്ടിരിക്കണം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹമൊന്നും തരാനും കഴിയില്ല.
അതാണ് സിറ്റുവേഷൻ. ഇനി എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്? അതുകൂടി നമുക്ക് നോക്കാം. എന്തുകൊണ്ടായിരിക്കാം ആ വ്യക്തി കള്ളത്തരമാണോ, ചീറ്റിംഗ് ആണോ? യെസ്, ഇവിടെ സെപ്പറേഷൻ അല്ല, അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തിയെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. സ്ട്രെസ് ഉണ്ട്, ടെൻഷനുണ്ട്, ഒരുപക്ഷെ ഫാമിലി ആയിരിക്കാം കാരണം. അതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അവിടെയും ഞെരുക്കപ്പെടുന്നൊരവസ്ഥ ഈ പേഴ്സണുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മറ്റുള്ള ആൾക്കാർ സമ്മതിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ഇടപെടുന്നുണ്ടായിരിക്കാം. മറ്റുള്ള ഒരാളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരിക്കാം. അപ്പോൾ എലോൺനെസ്, മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഈ വ്യക്തി ഒറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു പക്ഷേ അത് ഫാമിലിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തു നിന്നായിരിക്കാം. എലോണായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനാണുള്ളത്. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം അയാൾ ഒറ്റപ്പെട്ടു പോയത്. അപ്പോൾ എലോണായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ, ആരോടും ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല, ഈവൻ നിങ്ങളോട് പോലും തുറന്നു പറയാൻ പറ്റാത്ത അത്രയ്ക്ക് സിറ്റുവേഷൻസ് ഉണ്ട്. സ്ട്രെസ്സായിരിക്കാം കൂടുതലുള്ളത്. അതാണ് ആ വ്യക്തി അനുഭവിക്കുന്ന ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ പേരിൽ അഡിക്ഷൻസ് വരെ ഉണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. തികച്ചും എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് സ്നേഹം തരുന്നില്ല എങ്കിൽ പോലും ഹാപ്പി അല്ല എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തരാനായിട്ട് ആ വ്യക്തിക്ക് ഇപ്പോൾ സാധ്യമല്ല എന്ന് വിചാരിച്ച് വേറൊരു വ്യക്തിയുടെ കൂടെ അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷനിൽ വളരെയധികം ഹാപ്പിയൊന്നുമല്ല ആ പേഴ്സൺ. അതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തികച്ചും ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനാണുള്ളത്. ഇവിടെ പ്ലേഫുൾനെസ്, അതായത് ഒരു കോമാളി പോലെ ആ വ്യക്തി നിന്നു പോകുന്നൊരവസ്ഥ. അപ്പോൾ പുറമേ ചിരിക്കുന്നുണ്ടാവാം, അകമേ വേകുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനായിരിക്കാം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജീവിതം ആ ഒരു ഒഴുക്കിനൊത്ത് ആ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് വിഷമതകൾ ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതായിരിക്കാം മുന്നോട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്നതും. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കാൻ പറ്റാത്തതും ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ കൂടെ ഒരു കാർമിക പാർട്ട്ണർ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ പാർട്ട്ണർ ഉണ്ടെങ്കിലും ആ വ്യക്തി എലോണായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനാണുള്ളത്. ഇവിടെ എക്സോഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കരയുന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മനസ്സ് വിഷമിക്കുന്നൊരു സിറ്റുവേഷൻ, സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്, ഉറക്കം കിട്ടുന്നില്ല, ബാഡ് ഡ്രീംസ് കാണുന്നുണ്ട്. അത്തരത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ കാണിക്കുകയാണ്. അതായത് ആ വ്യക്തിയെ അടച്ചിട്ടിരിക്കുകയാണ്. പുറമേ ആയിട്ട് യാതൊരു ബന്ധവും പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവും ഈ വ്യക്തിക്ക് ഉണ്ടാവില്ല. അതായത് ചിലപ്പോൾ അയാളുടെ മനസ്സൊന്ന് തുറക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടാവില്ല.
അതായത് ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തേക്ക് പറയാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ സ്ട്രെസ്സ്, ഒരുപാട് സ്ട്രെസ്സാണുള്ളത്. അത് പുറത്തേക്കൊന്ന് പറഞ്ഞ് ആ വ്യക്തി ഒന്ന് ഫ്രീ ആകാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുമില്ല. നിങ്ങളോട് പോലും ആ വ്യക്തിക്ക് സംഭവിച്ചത് എന്താണെന്ന് പറയുന്നില്ല. എന്താണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് ആ വ്യക്തി പറയുന്നില്ല. സ്വയം ആ വ്യക്തി ഉരുകുന്നൊരു സിറ്റുവേഷനാണുള്ളത്. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ റൂട്ട് ചക്ര എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ കാര്യം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പ് ബ്രേക്കപ്പായി പോയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഒരു പാറ്റേൺ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്തമൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കാരണവും കൂടാതെ എൻഡായി പോകുന്ന സിറ്റുവേഷൻ, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നതെന്ന് പോലും നിങ്ങൾക്കറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. ഒരുപക്ഷെ നിങ്ങൾക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയോട് തുറന്നു പറഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഇതുപോലൊരു കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പോകരുതെന്ന് നിങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ടായിരിക്കണം. പക്ഷേ അത് തന്നെയാണ് വീണ്ടും ഒരു പാറ്റേൺ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാർമിക ഡെപ്റ്റ് നിങ്ങളുടെ റിലീസ് ആവാനുണ്ടെന്നുള്ളത് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. റൂട്ട് ചക്ര ബാലൻസ്ഡ് ആക്കുക നിങ്ങൾ, എന്നാൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു പാറ്റേൺ എൻഡ് ആവത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. റൂട്ട് ചക്ര ബാലൻസ്ഡ് ആവുന്ന ലം എന്ന് പറയുന്ന ആ ബീജമന്ത്രം ചാന്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഗ്രൗണ്ടിങ് നിങ്ങൾക്ക് നല്ലതാണ്. പുല്ലിലൂടെയൊക്കെ നടക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. അത് നിങ്ങൾ ചെയ്യുക, ദിവസവും ചെയ്യുക. അതുപോലെ തന്നെ പേഷ്യൻ്റായിട്ടിരിക്കുക, അതായത് ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വരും. കാരണം നിങ്ങൾ പോകുന്നത് ബ്രൈറ്റായിട്ടുള്ള ഫ്യൂച്ചറിലേക്കാണ്. അതായത് ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയും, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് എന്ന് പറയുമ്പോൾ ബ്രൈറ്റായിട്ടുള്ളൊരു ഫ്യൂച്ചർ. ഒരു പക്ഷേ ഈ നിങ്ങളുടെ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷേ ഈ വ്യക്തി ഹീലായി വരാനായിട്ട് സമയമെടുക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ റൂട്ട് ചക്ര ബാലൻസ്ഡ് ആകാനും സമയമെടുക്കും. അപ്പം നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ഒരുപക്ഷെ ഈ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വരുന്നതാവാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾക്കത് ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു റൂട്ട് ചക്ര ബാലൻസ്ഡ് ആക്കുന്നില്ല.
ബാഡ് കർമ്മ, അതായത് കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഹീലാവാതെ അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തമാകാതെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കാത്തിരിക്കുകയും ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആ ഒരു റൂട്ട് ചക്ര നിങ്ങൾക്ക് ഹീലാവുന്നില്ല, നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പാറ്റേൺ പോലെ തന്നെ റിലേഷൻഷിപ്പ് എൻഡായിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, 1 2 3 അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് എൻഡായിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതറിയാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു റൂട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഗ്രൗണ്ടിങ് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഈ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഹീലാവുന്നതും ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് അടുക്കുന്നതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇനി ആ വ്യക്തി ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന് പറയുന്നുണ്ട്. ഭയം കൊണ്ട് ട്രാപ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ കാര്യങ്ങൾ ചൂസസ് വൈസ്ലി, അതായത് വളരെയധികം ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് പുതിയൊരു പ്രണയമായിരിക്കാം. അതുപോലെ തന്നെ മൂവിങ് ഓൺ എന്നാണ് കിട്ടിയിട്ടുള്ളത്. മുന്നോട്ട് തന്നെ നിങ്ങൾ പോവുക, മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്പ്രെഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രകാശത്തിൻ്റെ നന്മയുടെ ആ ഒരു ലോകത്തേക്ക് നിങ്ങൾക്ക് പോവാൻ സാധിക്കും. ഡിവൈൻ അതിന് വഴിയൊരുക്കുന്നതാണ്. I wish I could treat you better. ഞാൻ നന്നായിട്ട് നിന്നെ ട്രീറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. I feel guilty for doubting on you. ഞാൻ നിന്നെ സംശയിച്ചു, മാപ്പ്. Thanks for being a part of my life. നീ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായതിൽ ഞാൻ നിന്നോട് നന്ദി പറഞ്ഞു. You are the most precious gift of God for me. ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഗിഫ്റ്റാണ് നീ എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ സ്കോർപ്പിയോ എന്ന് കിട്ടിയിട്ടുണ്ട്. 9 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സാജിറ്റേറിയസ് 27, ബ്ലാക്ക് കളറ് നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ലോങ് ഹെയർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. റെഡ് കളറ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഗ്രീൻ കളറ്, 8 എന്നൊരു ഡേറ്റ്, 13 ബർത്ത് ഡേറ്റ് ആവാം, 4 ബർത്ത് ഡേറ്റ് ആവാം. സൺഡേ ഒരുപക്ഷെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓറഞ്ച് കളർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇടുക്കി, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പേഴ്സണൽ ലെറ്റേഴ്സ് നമുക്കെടുക്കാം. യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, Y, D, K, T, P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് തന്നെ എടുക്കാം. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരാൻ ആഗ്രഹിക്കുന്നത്? Archangel Samuel, please give me the right guidance for you. ഇവിടെ there is something better. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലൊരു കാര്യം കിട്ടിയേക്കാം. Within the next few weeks. ഒരു പക്ഷേ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക്, കുറച്ച് പേർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതുമായിരിക്കാം. ചിലപ്പോൾ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഒരു പക്ഷേ ഈ പേഴ്സണോടൊപ്പം തന്നെയും ആയിരിക്കാം. പക്ഷേ റിമെയിൻ പോസിറ്റീവ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള ആൻസർ തന്നെയാണ് കേട്ടോ. നിങ്ങളെപ്പോലെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.